നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ആറുവരി പാതയുടെ അല്ല. ഇന്നത്തെ വീഡിയോ നമ്മൾ ആറുവരി പാതയുടെയൊക്കെ വീഡിയോ എടുത്ത് തിരിച്ച് കൊല്ലം ജില്ലയിലെ കൊല്ലം അഷ്ടമുടിക്കായലിനോടും ബസ് സ്റ്റാൻഡിനോടുമൊക്കെ ചേർന്ന് കടന്നു പോകുന്ന ലിങ്ക് റോഡിൻ്റെ കാഴ്ചകളാണ്. നമ്മളിപ്പോൾ കണ്ട പാലം ഓലയിൽക്കടവ് പാലമാണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മൾ കൊല്ലം ബസ് സ്റ്റാൻഡിലോട്ട് നോക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ആശ്രമം ലിങ്ക് റോഡിൻ്റെ പണി കഴിഞ്ഞിപ്പം നാലുവരി ആക്കിയിട്ടുണ്ട്. അപ്പം അതുവഴി വാഹനങ്ങളൊക്കെ കടന്നു പോയി തുടങ്ങിയിട്ടുണ്ട്. കുറേ നാളായി പോയി തുടങ്ങിയിട്ട്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കണമെന്നുള്ളത്. കുറച്ച് നാൾ മുമ്പ് ഇതുവഴി പോയപ്പം അത്രത്തോളം പണി കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഈ റോഡിൽ മാർക്കിങ് ലൈനൊന്നും വരച്ച് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നെടുക്കണമെന്ന് കരുതിയതായിരുന്നു. അപ്പം എടുക്കാൻ വന്നപ്പം കുറച്ച് ലേറ്റായിപ്പോയി. നമ്മളിത് സന്ധ്യയ്ക്കെടുത്ത വീഡിയോ ആണ്. നമ്മൾ ആദ്യം വീഡിയോ എടുക്കാൻ പോയത് കൊല്ലം കടമ്പാട്ടുകോണം, പാരിപ്പള്ളി, ചാത്തന്നൂർ, കൊട്ടിയം ഭാഗത്തേക്ക് വീഡിയോ എടുത്തിട്ട് വന്നപ്പം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രാത്രി കാഴ്ചകളെന്നും പറയാൻ പറ്റത്തില്ല, പകൽ കാഴ്ചയെന്നും പറയാൻ പറ്റത്തില്ല. വന്നെടുത്തപ്പോൾ ഒരു സന്ധ്യയായിട്ടുണ്ട്. ആ സമയത്തെടുത്ത വീഡിയോ ആണ്. നമ്മൾ നേരെ കാണുന്നത് ആശ്രമ മൈതാനത്തെ കാഴ്ചകളാണ് കാണുന്നത്. നേരെ ദൂരെ നോക്കുമ്പം തൊട്ടിയാട്ടവും മരണക്കിണറിൻ്റെ സാധനങ്ങളും പിന്നെ സർക്കസ് കൂടാരമൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ വലിയ ഏതാണ്ട് കാർണിവൽ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറേ ദിവസങ്ങൾക്കൊക്കെ ഗ്യാപ്പിട്ട് ഇടവിട്ട് അവർ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ആശ്രമ മൈതാനത്ത് നടക്കാറുണ്ട്. അപ്പോൾ ഇപ്പോഴും ഏതാണ്ട് വലിയ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ആശ്രമം മൈതാനത്തോട്ട് പോകുന്ന ലിങ്ക് റോഡിൻ്റെ സന്ധ്യാസമയത്തെ കാഴ്ചകൾ. നേരെ വലത്തോട്ട് ഇവിടുന്ന് ചിന്നക്കട ഭാഗത്തോട്ട് ഒക്കെ പോകുന്ന വഴിയാണ്. ഇതാണ് കേരളത്തിലാദ്യമായിട്ട് വിമാനം വന്നിറങ്ങിയ നമ്മുടെ സ്വന്തം ആശ്രമം മൈതാനം. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ. കൊല്ലം ജില്ലയിലെ ആശ്രമം മൈതാനത്തെയും ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തെയും ഒക്കെ കാഴ്ചകൾ. നമ്മുടെ ഇനി വരാൻ പോകുന്ന വീഡിയോ കൊല്ലം ജില്ലയിലെ കടമ്പാട്ടുകോണം മുതൽ പാരിപ്പള്ളി ചാത്തന്നൂർ ഭാഗം, പിന്നെ കൊട്ടിയം ഭാഗത്തേക്ക് ആറുവരിപ്പാതയുടെ കാഴ്ചകളാണ്. പൂർണ്ണമായിട്ടുള്ള വീഡിയോ അല്ല, കുറേശ്ശെ കുറേശ്ശെ ഉള്ള സ്ഥലത്ത് കുറച്ച് കുറച്ച് ഭാഗമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് ഇനി ഉടനെ എത്താം, കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്.